ഇന്നത്തെ ഗെയിം റദ്ദാക്കാനുള്ള ഇന്നത്തെയും ഇന്നലത്തെയും ഗെയിം റദ്ദാക്കാനുള്ള വളരെ ചാൻസ് കൂടുതലാണെന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. ബിഗ് ബോസ് സീസൺ സെവൻ അതിലിന്ന് ലൈവ് അപ്ഡേഷൻ പറയുകയാണെങ്കിൽ ഇന്ന് അനുമോളാണ് ഗെയിമിൽ വിന്നായത്. കാരണം അനുമോൾ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം നേടി. ബാക്കിയുള്ള പിന്നെ അനു പിന്നെ ആദില ഇരുപതിനായിരം, അക്ബർ അറുപതിനായിരം നേടി. പക്ഷേ ഇന്നത്തെ ഗെയിം ഭയങ്കര ഗെയിമായിരുന്നു. കാരണം ആ സമയത്ത് ഒരു മിനിറ്റിനുള്ളിൽ പുറത്ത് കാറിൽ ക്യാഷ് വെച്ചിട്ടുണ്ട്, ഇരുപതിനായിരത്തിൻ്റെ ഇരുപത് കെട്ട്, അങ്ങനെ നാല് ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അത് എവിടെ ഓരോരോ ഭാഗത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കാറ് തുറന്നിട്ട് മാക്സിമം ആളുകൾക്ക് എത്ര എടുത്തിട്ട് തിരിച്ച് വരണം. മൂന്ന് പേർക്ക് പങ്കെടുക്കാൻ പറ്റുള്ളായിരുന്നു. ആ മൂന്ന് പേര് പങ്കെടുത്തു. അത് ആരൊക്കെയാണ് നിങ്ങൾ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ധൈര്യസമേതം മുന്നോട്ട് വന്നത് അനുമോള്, ആദില, അക്ബർ. അപ്പോൾ ഓക്കെ, അത് അക്ബർ മൂന്ന് പേരും പുറത്ത് വന്നു, ഗെയിം കളിച്ചു. തിരിച്ച് ഒരു പത്ത് സെക്കൻഡ് മുൻപേ എല്ലാവരും ഇവിടെ എത്തി. മൊത്തം ടോട്ടൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപ നേടിയിട്ട് തിരിച്ചെത്തി. പക്ഷേ ഈ ഗെയിമിൽ എനിക്ക് തോന്നുന്നൊരു കാര്യമാണ് കേട്ടോ, എനിക്ക് മാത്രം തോന്നുന്നൊരു കാര്യമാണ്, ഇവരെല്ലാവരും ഒരുമിച്ചല്ലേ കളിക്കുന്നത് ഇപ്പോൾ. കാരണം ഇവർ തീരുമാനിച്ചിട്ടാണ് കളിക്കുന്നത്. അതായത് നമ്മൾക്ക് മൂന്ന് പേർക്കും കൂടി ഒരു തീരുമാനം എടുക്കാം, മൂന്ന് പേരും ഓരോ ഭാഗത്ത് കയറിയിട്ട് എമൗണ്ട് എടുക്കാം, എന്നിട്ട് ഇവർ ഷെയർ ചെയ്യുന്ന പോലെ. ഇന്നലെയും അതേപോലത്തെ ഷെയറിങ് കളിയായിരുന്നു നൂറയും അക്ബറും തമ്മിൽ ചെയ്തത്. ഈ ബിഗ് ബോസിനകത്ത് ഷെയർ ചെയ്ത് കളിക്കാനല്ലല്ലോ വന്നേ, തനിച്ച് കളിക്കാനല്ലേ. അപ്പോൾ ഇത് ബിഗ് ബോസ് എന്തുകൊണ്ട് ഇത് അംഗീകരിക്കുന്നു എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നില്ല ഇവർക്കെല്ലാം ഈ പേയ്മെൻറ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവർ ലൂപ്പോൾ എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് അതിനെ അടിച്ചിടുമെന്നാണ് എൻ്റെ മനസ്സിൽ മനസ്സ് പറയുന്നത്, എനിക്ക് തോന്നുന്നത്. ഏഴിൻ്റെ പണി എന്ന് വെച്ചാൽ ഇവർ ബിഗ് ബോസിനിട്ട് ഏഴിൻ്റെ പണിയാണല്ലോ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവരോട് കളിക്കാൻ പറഞ്ഞ് ഇവർ ഒരുമിച്ചാണ് കളിക്കുന്നത്, തനിത്തനിയെ കളിക്കുന്നില്ല. നോറയും എപ്പോഴും ശത്രുക്കളായ നോറയും അക്ബറും ഇന്നലെ ഒന്നിച്ച് മൂന്നര ലക്ഷം നോറയ്ക്ക് കിട്ടി. അപ്പോൾ അത് ഇവർ ഒരുമിച്ച് കളിച്ചത് കൊണ്ടാണല്ലോ നിങ്ങൾ എൻ്റെ നിൻ്റെ ബോക്സ് എടുത്ത് ഞാനിടില്ല, എൻ്റെ ബോക്സ് എടുത്ത് നീ ഇടില്ല എന്ന് പറഞ്ഞതുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ച് അങ്ങനെ രണ്ട് ആൾ വീതം അങ്ങനെ നിന്നതാണെങ്കിൽ ആ ഗെയിം അവസാനിക്കില്ലല്ലോ. അപ്പോൾ അനുമോളോട് നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് കളിക്കാൻ അനീഷ് പറഞ്ഞിരുന്നെങ്കിലും, അല്ലെങ്കിൽ അങ്ങനെ അടുത്തടുത്ത് നിൽക്കുന്നവർ പിന്നെ ഒരുമിച്ച് കളിക്കാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ആ ഗെയിം മുന്നോട്ട് പോകില്ലല്ലോ. അപ്പോൾ ഇവർ എന്തുകൊണ്ട് ബിഗ് ബോസ് അതിനെ സമ്മതിക്കുന്നു? എനിക്ക് തോന്നുന്നില്ല. ലാലേട്ടൻ വന്നാൽ ഈ ഈ ഗെയിമെല്ലാം റദ്ദാക്കുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എനിക്കറിയില്ല, ഇതിനെക്കുറിച്ച് കൂടുതൽ കണ്ടവർക്കല്ലേ മനസ്സിലാവുള്ളൂ. നമ്മളങ്ങനെ ഫുള്ളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നില്ല. പക്ഷേ എൻ്റെ മനസ്സ് പറയുന്നത് ഇവരെല്ലാം തനിച്ച് കളിക്കാൻ വന്നവരാണ്. തനിച്ച് കളിക്കാതെ ഗ്രൂപ്പായിട്ട് കളിക്കുമ്പോൾ ആ കാർഡെല്ലാം ലാലേട്ടൻ കീറിക്കളഞ്ഞതാണ്. ഗ്രൂപ്പ് കളി, ഫ്രണ്ട്ഷിപ്പ് കാർഡ്, പെങ്ങളൂട്ടി കാർഡ്, അങ്ങനെ എല്ലാ കാർഡും കീറിക്കളഞ്ഞതാണ്. പിന്നെ വീണ്ടും ഇവർ കളിക്കുമ്പോൾ ഇവർ കളിച്ചോട്ടെ, ബിഗ് ബോസിന് കണ്ടന്റ് എല്ലാ ആവശ്യം ആ കണ്ടന്റ് കിട്ടി എന്ന് പറഞ്ഞിട്ട് ബിഗ് ബോസ് ചിരിക്കുകയായിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. എന്താണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം, സൺഡേ എപ്പിസോഡിൽ കാണാം. എനിക്ക് തോന്നുന്നത് അങ്ങനെയാണ്.
കാരണം അല്ലാതെ ഇത്ര ഇപ്പോൾ ഇന്ന് നാല് ലക്ഷം, അതിൽ രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം പോയി, ഇന്നലെ മൂന്ന്, മൊത്തം നാല്, മൊത്തം ആറ് ഏഴ് ലക്ഷത്തിൻ്റെ അടുത്ത് പോയിട്ടുണ്ട്. അതങ്ങനെ ചുമ്മാ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇത് പറയാൻ കാരണം ഇവർ തീരുമാനിച്ചുറച്ചിട്ടാണ് പോകുന്നത്. കാരണം ഇന്നലെയും ഇവർ അക്ബറും നോറയും തീരുമാനിച്ചു നമുക്ക് പുറത്ത് പോയിട്ട് ഷെയർ ചെയ്യാമെന്ന്. ഇന്നും അതേപോലെ മൂന്ന് പേരും തീരുമാനിച്ചു നമുക്ക് പുറത്ത് പോയിട്ട് പൈസ ഷെയർ ചെയ്യാം, അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോവാം എന്ന്. പക്ഷെ ഇതൊക്കെ ബിഗ് ബോസ് കേട്ടുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ അത് ഫെയർ ഗെയിമല്ലേ സത്യത്തിൽ? എൻ്റെ മനസ്സിൽ തോന്നിയതാണ് കേട്ടോ, എനിക്ക് തോന്നിയതാണ്, വേറൊന്നുമല്ല. എനിക്ക് എൻ്റെ രീതിയിൽ തോന്നുമ്പോൾ അത് ശരിയല്ലാത്തൊരു ഗെയിമാണെന്ന് തോന്നിപ്പോവുകയാണ്. കാരണം ഇന്ന് ഇത് കഴിഞ്ഞിട്ട് പോലും സാബുമോൻ പറയുന്ന കേട്ട് ഇതുപോലെയാണെങ്കിൽ നമുക്ക് എനിക്കും പുറത്ത് പോ പോയിട്ട് നമുക്ക് എടുക്കാമായിരുന്നില്ലേ, തീരുമാനിച്ചിട്ട് ആളുകളെ മൂന്ന് പേര് തീരുമാനിച്ചിട്ട് പോകാമായിരുന്നില്ലേ എന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഷാനവാസ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ അത് നല്ലൊരു ഗെയിമായിട്ട് തോന്നിയില്ല. കാരണം ഒറ്റയ്ക്ക് കളിക്കാൻ വന്നിട്ട് ഗ്രൂപ്പായി കളിക്കുമ്പോൾ നല്ലതാണ്, പക്ഷേ ബിഗ് ബോസിനകത്ത് അത് നല്ലതല്ല എന്നാണ് എൻ്റെ തോന്നൽ. കാരണം നല്ലതല്ല എന്ന് പറയാൻ കാരണം രണ്ടുണ്ട്. പിന്നെ അനീഷ് അതിനകത്ത് കൺവെൻഷൻ റൂമിൽ പോയിട്ട് അനീഷിന് എന്തൊക്കെയോ മനസ്സിലായതുപോലെയുണ്ട്. പിന്നെ രണ്ട്, ബിഗ് ബോസ് ഒരിക്കലും അങ്ങനെ ഒരുമിച്ച് കളിക്കാനാണെങ്കിൽ അങ്ങനത്തെ ഒരു ടാസ്ക് കൊടുക്കില്ല. ഇന്നലത്തെ ടാസ്ക് ഇന്നത്തെ ടാസ്ക് പിന്നെയും കുഴപ്പമില്ല. ഇന്നലത്തെ ആ ബോക്സ് സേവ് ചെയ്യുന്ന ടാക്സ് പിന്നെ ടാസ്ക് ഒരിക്കലും കൊടുക്കില്ല അതുപോലത്തെ ടാസ്ക്. കാരണം സേവ് ചെയ്യാൻ എന്നിട്ട് എന്ത് ചെയ്തു, രണ്ടുപേരും തമ്മിൽ നീ എൻ്റെ ഇടാൻ പാടില്ല ഞാൻ നിൻ്റെ ഇടില്ല എന്ന് നോറയും അക്ബറും തമ്മിൽ പറയുകയും ചെയ്തു. അപ്പോൾ എന്തായി? അപ്പോൾ അവിടെ അവർ ഒരുമിച്ചല്ലേ? അപ്പോൾ ബിഗ് ബോസ് അങ്ങനെ കളിക്കുന്നത് എന്തുകൊണ്ട് സമ്മതിച്ചു? അപ്പോൾ ഇതൊക്കെ വരുന്ന പൊട്ടന്മാരാക്കാൻ വേണ്ടി ചെയ്തതാണ് എന്നൊരു തോന്നൽ കേട്ടോ.